Rahul Sadasivan സംവിധാനം ചെയ്യുന്ന ചിത്രം ഹൊറർ ത്രില്ലർ ചിത്രത്തിന്റെ സെൻസർ വിവരങ്ങൾ പുറത്ത്. pranav mohanlal നായകനാകുന്ന ചിത്രത്തിന് 'A' സർട്ടിഫിക്കറ്റാണ് ലഭിച്ചിരിക്കുന്നത്.
pranav mohanlal Rahul Sadasivan കൂട്ടുകെട്ടിലിറങ്ങുന്ന Dies Irae എന്ന ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തു വന്നതു മുതൽ ആരാധകർ ആകാംക്ഷയിലാണ്. പ്രേക്ഷകരെ ആദ്യാവസാനം ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്നതാകും ചിത്രമെന്ന സൂചനകൾ തന്നെയാണ് നേരത്തെ പുറത്തുവന്ന പ്രൊമോഷൻ മെറ്റീരിയലുകൾ നൽകിയത്. സംവിധായകൻ rahul sadasivan തന്നെ തിരക്കഥയൊരുക്കിയിരിക്കുന്ന ഈ ഹൊറർ ത്രില്ലർ ചിത്രം night shift studios, why not studios എന്നീ ബാനറുകളിൽ ചക്രവർത്തി രാമചന്ദ്ര, എസ് ശശികാന്ത് എന്നിവർ ചേർന്നാണ് നിർമ്മിക്കുന്നത്. ഇപ്പോഴിതാ റിലീസിന് തയ്യാറെടുക്കുന്ന ചിത്രത്തിന്റെ സെൻസർ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഒക്ടോബർ മുപ്പത്തിയൊന്നിന് തിയേറ്ററുകളിൽ എത്തുന്ന ചിത്രത്തിന് 'A' സർട്ടിഫിക്കറ്റാണ് ലഭിച്ചിരിക്കുന്നത്. ക്രോധത്തിന്റെ ദിനം എന്ന അർത്ഥം വരുന്ന the day of റാത്ത് എന്നതാണ് ചിത്രത്തിന്റെ ടൈറ്റിൽ ടാഗ് ലൈൻ. വലിയ പ്രേക്ഷക നിരൂപക പ്രശംസ നേടിയ ഭ്രമയുഗം എന്ന ചിത്രത്തിന് ശേഷം Rahul Sadasivan night shift studios team ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് Dies Irae. വർഷങ്ങൾക്ക് ശേഷമെന്ന ചിത്രത്തിന് ശേഷം pranav mohanlal നായകനാകുന്നു എന്ന പ്രത്യേകതയും സിനിമയ്ക്കുണ്ട്. ആദ്യാവസാനം മികച്ച ഹൊറർ അനുഭവം സമ്മാനിക്കുന്ന ചിത്രം വമ്പൻ സാങ്കേതിക നിലവാരത്തിലാണ് ഒരുങ്ങുന്നതെന്ന പ്രതീതിയാണ് ടീസറും ട്രെയിലറും നൽകിയത്. ഗംഭീരമായ ദൃശ്യങ്ങളും ത്രസിപ്പിക്കുന്ന പശ്ചാത്തല സംഗീതവും ട്രെയിലർ കൂടുതൽ ആവേശകരമാക്കുന്നുണ്ട്. ഷെഹ്നാദ് ജലാൽ I S C ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത് ക്രിസ്റ്റോ സേവ്യറാണ്. ഷഫീഖ് മുഹമ്മദ് അലിയാണ് ചിത്രത്തിന്റെ editor. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.